ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുട്ടി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ പോകുന്നത്. ഇത് തൃശ്ശൂർ ടൗണിൽ നിന്ന് 15 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ നമ്മൾ തൃശ്ശൂരായിട്ട് പോലും റീൽസൊക്കെ കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ച് അറിഞ്ഞത്. അങ്ങനെ നമ്മൾ വന്നെത്തിയിട്ടുള്ളത് vattayi എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ്. അപ്പോൾ അവിടേക്കുള്ള ആ ഒരു വ്യൂ പോയിന്റിലേക്കുള്ള വഴിയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ നേരെ ആൾക്കാർ വന്ന ആ ഒരു വഴിച്ചാൽ നോക്കിയിട്ട് പോയതാണ്. അവിടെ ഇതുപോലെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയുണ്ടോ കാണാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല നട്ടപ്പാറ വെയിലത്താണ് കേട്ടോ നമ്മളവിടെ എത്തിയത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇവിടെ നല്ല ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണ്. ആ മേഘങ്ങളും മരങ്ങളും അതുപോലെ ആ ഒരു വെള്ളത്തിന്റെ കളറും ഒക്കെ കൂടിയായിട്ടൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട്. പിന്നെ ഉണ്ടല്ലോ, ശരിക്കും നമുക്ക് പേടി തോന്നും താഴേക്ക് നോക്കുമ്പോൾ. അത്രയ്ക്കും ആഴമുണ്ട്, അതുപോലെ തന്നെ തിണ്ടൊന്നുമില്ല. അപ്പം നമ്മൾ കുറച്ച് ശ്രദ്ധിച്ച് വേണം നിൽക്കാനായിട്ട്. അപ്പോൾ അവിടുന്ന് തൊട്ടടുത്തുള്ള വഴിച്ചാലിൽ കൂടെ ഇങ്ങനെ പതുക്കെ നീങ്ങി വന്നപ്പോഴാണ് നമ്മൾ അടുത്തൊരു വിസ്മയ കാഴ്ച കാണുന്നത്. എന്തൊരു ഭംഗിയാണെന്നറിയോ ഇവിടെ കാണാനായിട്ട്. നിറയെ പുൽത്തകിടിയും അപ്പുറത്ത് നിറഞ്ഞു നിൽക്കണ മരങ്ങളും നിറയെ വെള്ളമൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട്. ഇവിടെ നിറയെ പാറകളൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒന്നും ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ കാല് തെറ്റിയാൽ താഴെ വീഴും കേട്ടോ. അതുപോലെയാണ് ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ. ശരിക്കും നമ്മളൊരു ഗ്യാപ്പ് ഇട്ടൊക്കെ നിന്നിട്ട് വേണം നോക്കാനായിട്ട്. താഴേക്ക് നോക്കുമ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയാണെങ്കിലും ചെറിയൊരു പേടി ഉണ്ടാവും കേട്ടോ. ഞാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ട് അവിടെ ഇരുന്നിട്ടൊക്കെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. മഴക്കാലത്ത് അധികം വെയിലില്ലാത്ത ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. പ്രത്യേകിച്ച് അതിരാവിലെ അല്ലെങ്കിൽ നല്ല വൈകിട്ടാണെങ്കിലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഇവിടെ കാണാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ നല്ല വെയിലത്തായതുകൊണ്ട് അധിക സമയമൊന്നും ഇവിടെ നിൽക്കാൻ നിന്നില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ അപ്പുറത്തെ വാട്ടർഫോളിൻ്റെ അവിടേക്ക് പോയി. അപ്പോൾ പോണതിന് മുമ്പ് കുറച്ച് ഫോട്ടോസൊക്കെ അങ്ങനെ ചാഞ്ഞും ചെരിഞ്ഞൊക്കെ നിന്ന് എടുത്തു. ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ തിരിഞ്ഞു മറിഞ്ഞൊക്കെ നിൽക്കുകയാണ്. അങ്ങനെയൊക്കെ നിന്ന് കുറച്ചൊക്കെ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഇവിടെ ദേ നോക്കൂ, ഇവിടെ നല്ല ഭംഗിയായിട്ടൊരു ഫൗണ്ടൻ പോലെ ഉണ്ട്. വൈകുന്നേരമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കാറ്റ് കൊണ്ടിരിക്കാനൊക്കെ നല്ല രസമായിരിക്കുള്ളൂ. പക്ഷേ ചെറിയ കുട്ടികളെയൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ നല്ലോണം നമ്മൾ ശ്രദ്ധിക്കണം. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കും ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടത്. നമുക്ക് ഇരുന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. അങ്ങനെ എത്ര ഫോട്ടോ എടുത്താലും വീഡിയോ ഒക്കെ എടുത്താലും മതിയാവാത്ത തന്നെ മതി മതി അവിടെ പോണ്ടേന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചു കൊണ്ടുപോവുകയാണ്.
അങ്ങനെ നമ്മൾ നേരെ പോയത് ചെപ്പാറയിലേക്കാണ് കേട്ടോ. അപ്പോൾ cheppara യിൽ നട്ടപ്പാറ വെയിലത്ത് നല്ല പാറ മാത്രമേ കാണാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളിതിൻ്റെ ഗാർഡനൊക്കെ അപ്പുറത്തെ സൈഡിലുണ്ട്, അവിടേക്കൊന്നും പോകാൻ നിന്നില്ല കേട്ടോ. നേരെ നമ്മൾ vattayi waterfall കാണാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ആ പോണ വഴിയിലാണ് കേട്ടോ ഇതുപോലൊരു ഊഞ്ഞാൽ കണ്ടത്. പഴയ ടയറൊക്കെ പെയിൻ്റൊക്കെ അടിച്ചിട്ട് വലിയൊരു വടം കെട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ട പാടെ തന്നെ സച്ചു ഓടിപ്പോയിട്ട് അതിൽ കയറിയിരുന്ന് ആടുകയാണ് ഉണ്ടായത്. അപ്പോൾ നല്ല രസമല്ലേ ഇത്? നല്ല ഹൈറ്റിലാണ് മാവിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ കെട്ടിയിട്ടേക്കണതാണ് കേട്ടോ. അപ്പോൾ പെയിൻ്റൊക്കെ അടിച്ചിട്ടും പിന്നെ അതുപോലെ തന്നെ നല്ല ബലമുള്ള വലിയ കയറ് വെച്ചിട്ടാണ് കേട്ടോ കെട്ടിയിട്ടുള്ളത്. നമുക്ക് ധൈര്യമായിട്ട് ആടാം, വലിയവർക്കൊക്കെ ആടാം കേട്ടോ. ഈ ടയറിൻ്റെ ഉള്ളിൽ കയറണമെന്ന് മാത്രം. നമുക്ക് തന്നെ ഇതൊക്കെ കാണുമ്പോൾ ഒന്ന് കയറി ആടണമെന്ന് തോന്നും. പിന്നെ കുട്ടികളുടെ കാര്യം പറയാനില്ലല്ലോ. അപ്പോൾ എനിക്കും ഇത് കണ്ടപ്പോൾ ഇങ്ങനെ ആടണമെന്നൊക്കെ ഒരു മോഹമൊക്കെ വന്നിരുന്നു. എൻ്റെ മനസ്സ് വായിച്ചിട്ടെന്നോണം രാജോട്ടനോട് ചോദിച്ചു കേട്ടോ ആടണ്ടേന്ന്. പക്ഷേ ആ ഒരു റിങ്ങിൻ്റെ നടുക്കത്തെ ആ റൗണ്ടിൽ കൂടെ കയറുമെന്ന് സംശയമായതുകൊണ്ട് ഞാൻ പതുക്കെ അങ്ങോട്ട് ഒഴിവായി. വെറുതെ എന്തിനാ റിസ്ക് എടുക്കണത്? അതിൻ്റെ ഉള്ളിൽ നിന്ന് ഊരി പോരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആകെ നാണക്കേടാവുകയും ചെയ്യും. പിന്നെ അവിടെ പിന്നെ റോട്ടിൽ അധികം ആൾക്കാരൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. സച്ചും ഹരിയും കൂടെ ശരിക്കും ആടി. അത് കഴിഞ്ഞ് നമ്മൾ താഴേക്ക് പോണ ആ ഒരു വഴിയാണ് കേട്ടോ. ഇതുപോലെ ഒരു കല്ലുമ്മക്കൂടെയൊക്കെ ഇറങ്ങിയിട്ട് വേണം കേട്ടോ നമുക്കങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ കുറച്ച് റിസ്ക്കാണ്. നല്ല ഗ്രിപ്പുള്ള ചെരുപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഞാനൊന്ന് പേടിച്ച് പേടിച്ചാണ് പതുക്കെ ഇറങ്ങിപ്പോയത്. ഇവിടേക്ക് വേറെ വഴിയുണ്ടോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞങ്ങൾ ഇതിലെയാണ് കേട്ടോ പോയത്. നടക്കണ വഴിക്ക് ചെറിയൊരു വെള്ളത്തിൻ്റെ ചാലുണ്ടായിരുന്നു. അതിൽ നിറച്ച് മീനുകളൊക്കെ പോണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് തിരിയണ വഴിക്കാണ് നമ്മൾ ആ ഒരു ഭാഗം കാഴ്ച കണ്ടത്. നമ്മൾ നേരത്തെ മുകളിൽ കയറി നിന്നിട്ടൊരു വ്യൂ പോയിന്റ് കണ്ടില്ലേ, അതിന് ഇപ്പുറത്തെ സൈഡിലാണ് കേട്ടോ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. അതും കഴിഞ്ഞ് നമ്മളിങ്ങനെ നടന്ന് വരുമ്പോൾ ഇതുപോലൊരു കുഞ്ഞ് അരുവിന്നൊന്നും പറയാൻ പറ്റില്ല, ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. അധികം ആഴമൊന്നുമില്ല, നിറയെ കല്ലുകളൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളമൊക്കെ കണ്ടിട്ട് അധികം വഴുക്കലൊന്നും ഇല്ലാത്തൊരു ഇതായിട്ടാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മളതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ കുറേ ആൾക്കാർ ഇങ്ങനെ നിൽക്കണുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗമാണ് നമ്മൾ പോകുന്നത്. അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ ആ ഒരു വ്യൂ. നമ്മൾ ആ റീൽസിലൊക്കെ കണ്ടിട്ട് വരുന്ന ആ ഒരു ഭാഗത്തിൻ്റെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ, അതുപോലെ തന്നെ ഉണ്ട്. നല്ല രസമായിട്ട് ഇവിടെ കാണാനായിട്ട്. അപ്പോൾ ചെരുപ്പൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് ആ ഒരു വെള്ളത്തിൻ്റെ മുകളിൽ കുറേ കല്ലുകളൊക്കെ ഉണ്ട്. അപ്പോൾ കല്ലുമല കൂടെ ഒക്കെ കയറി നടക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം കല്ലുകളൊക്കെ ഇളകുന്നുണ്ട്. ചില കല്ലൊന്നും ഇളകുന്നില്ല കേട്ടോ. അപ്പോൾ നോക്കിയും കണ്ടും വേണം നടക്കാനായിട്ട്. ഞാനിങ്ങനെ താഴെ നോക്കി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ദാ അവിടെ നല്ലൊരു വെള്ളച്ചാട്ടം, അധികം ഹൈറ്റൊന്നുമില്ല. അതുപോലെ നിറയെ ഫാമിലീസും വന്നിട്ടുണ്ട്. പിന്നെ നല്ല ഭംഗിയായിട്ട് ഇവിടെ കാണാനായിട്ട്.
ഇവിടെ ദാ ഒരു മരത്തിൻ്റെ വേരൊക്കെ ഇങ്ങനെ താഴേക്ക് ഇറങ്ങി നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. ഒരുപാട് പേര് family വന്നിട്ടുണ്ട്. കുട്ടികളും വലിയവരും എല്ലാവരും ഇവിടെ കുളിക്കുന്നുണ്ട്. ഫാമിലിയോടൊപ്പം ചെലവഴിക്കാനായിട്ട് പറ്റിയൊരിടമാണ് കേട്ടോ. കുറച്ച് സമയമൊക്കെ നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാനായിട്ട്. ഈ വെള്ളമൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളവർക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാവും. വെള്ളത്തിലൊക്കെ കാലിട്ടിരിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം തണവൊക്കെയുള്ള നല്ല വെള്ളമാണ്. പിന്നെ കല്ലുമ്മക്കൂടെ നടക്കുമ്പോൾ വഴുക്കലൊന്നുമില്ല. വെള്ളമൊക്കെ ഒഴുകി പോകുന്നുണ്ടെങ്കിലും ഫ്ലോ ഒക്കെ കുറവാണ്. പിന്നെ ഇവിടെ ഇതുപോലെ നല്ല പാറക്കൂട്ടങ്ങളും അതിനോട് ചേർന്ന് മരങ്ങളും മരത്തിൻ്റെ വേരൊക്കെ ആയിട്ട് ശരിക്കും പറഞ്ഞാലൊരു സെറ്റിട്ട പോലെയുണ്ട് നമുക്കിവിടെ തോന്നുക. ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു ഭാഗം ആയിട്ടാണ് നമുക്ക് തോന്നുക. പിന്നെ വലിയ മരങ്ങളൊക്കെയാണ്. നല്ല വെയിലത്താണെന്നുണ്ടെങ്കിൽ പോലും ഇവിടെ നല്ല തണലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് സമയം വേണമെങ്കിലും ഇവിടെ വരാം. എനിക്ക് തോന്നുന്നു വർക്കിംഗ് ഡേയ്സിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം തിരക്കൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒരുപാട് പേർക്കൊന്നും അറിയുന്നില്ല എന്ന് തോന്നുന്നുണ്ട് thrissur ആയിട്ട് പോലും. അപ്പോൾ ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പുറത്തേക്കൊക്കെ ചാടി ആ മരത്തിൻ്റെ ഇടയിലൊക്കെ ചെന്ന് നിന്നത്. കുറച്ച് പേരൊക്കെ നമ്മൾ വന്നതിന് ശേഷമൊക്കെ വരുന്നുണ്ട്. ഒരുപാട് തിരക്കുള്ള ഏരിയ ഒന്നല്ല കേട്ടോ അത്. പിന്നെ നിറയെ ആൾക്കാരവിടെ കുളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സച്ചുവും ഹരിയും കൂടെ ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് പ്രിപ്പയർഡായിട്ടാണ് കേട്ടോ അവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരും ദാ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ കുളിക്കാനായിട്ട് ഇരിക്കുകയാണ്. പിന്നെ അവിടെ കുറേ ആൾക്കാരുണ്ട്, അവർക്കൊരു ശല്യമാവണ്ടെന്ന് വിചാരിച്ചിട്ട് അധികം വീഡിയോ ഒന്നും ഞാൻ ആ ഭാഗത്ത് എടുക്കാൻ നിന്നില്ല കേട്ടോ. വെള്ളത്തിൻ്റെ ആ ഒരു കളകള സൗണ്ടും പിന്നെ ഒരു മലകളും ഒക്കെ ഇട്ട് ശരിക്കും ഇതൊരു കാടിൻ്റെ ഉള്ളിലാണോ എന്ന് നമുക്ക് തോന്നും. ഈ ഒരു ഭാഗം മാത്രം ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാൻ. നല്ല മഴയൊക്കെയുള്ള സമയത്താണെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് വെള്ളത്തിന് ശക്തിയൊക്കെ ഉണ്ടാവുമെന്ന് തോന്നുന്നു. എന്നാലും കുട്ടികളാണെങ്കിലും കൊച്ചു കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ ഇവിടെ കുളിക്കാനായിട്ട്. അപ്പോൾ അവർക്ക് വെള്ളത്തിൽ കളിക്കാനും പാരൻസിനാണെങ്കിൽ ഒട്ടും പേടിക്കാണ്ട് കുട്ടികളെ ഇതിൽ ഇറക്കി വിടാനും പറ്റും. കാരണം തീരെ ആഴവും ഇല്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. പിള്ളേർക്കൊക്കെ ഒരു വാട്ടർ തീം പാർക്കിൽ പോയിട്ടുള്ള അതേ ഫീലാണ് കേട്ടോ ഇവിടെ വന്നപ്പോൾ കിട്ടിയത്. എൻട്രി ഫീസും പാർക്കിംഗ് ഫീയും യാതൊന്നും ഇല്ലാണ്ട് നമുക്ക് വന്നിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരിടാണത്. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരിടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ ഒരു കപ്പിൾസിൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു.
വെള്ളച്ചാട്ടത്തിൻ്റെയും ആ ഒരു വെള്ളം ഒഴുകണേൻ്റെയൊക്കെ സൗണ്ടിൻ്റെ ഇടയിൽ കൂടെ കുട്ടികളുടെ ബഹളമാണ് കേട്ടോ കേട്ടോണ്ടിരിക്കണത്. കുറേ കുഞ്ഞു മക്കളുണ്ട് കേട്ടോ അവിടെ കളിക്കാനായിട്ട്. അധികം തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ നമുക്ക് മനോഹരമായിട്ട് ആസ്വദിക്കാൻ പറ്റിയത്. വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ പറ്റിയൊരിടമാണ് കേട്ടത്. സുഖമായിട്ട് നമുക്കിവിടെ ഒരുപാട് പാറക്കല്ലുകളുണ്ട്. അപ്പം അതുമ്മലൊക്കെ ഇരുന്നിട്ട് താഴെ വെള്ളത്തിൽ കാലൊക്കെ ഇട്ട് നമുക്കങ്ങനെ ഇരിക്കാം. പിന്നെ മീനുകളൊന്നും ഇല്ല കേട്ടോ ഈ ഭാഗത്ത്. മീനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫ്രീ ആയിട്ടൊരു ഫിഷ് പായും കൂടെ ചെയ്യാമായിരുന്നു. ഞങ്ങൾക്കിങ്ങനെ തിരക്കുള്ള സ്ഥലങ്ങളെക്കാളും ആളുകളെക്കാളൊക്കെ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോകാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ നമ്മളങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരികയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നത് ആ ഒരു അരുവിയുടെ അടുത്തേ കൂടെ സൈഡിൽ കൂടെയാണ് വന്നത്. ഇപ്പോൾ നമ്മൾ തിരിച്ചു പോണത് തൊട്ടടുത്തുള്ള ആ ഒരു വഴിച്ചാൽ നോക്കിയിട്ട് തിരിച്ചു പോവാണ്. അപ്പം ഒരു ചെറിയൊരു വഴിയും നിറയെ കമ്മ്യൂണിസ്റ്റ് പച്ചയും പുല്ലുകളൊക്കെ വളർന്ന് നിൽക്കുന്ന ഒരു ഭാഗത്താണ് കേട്ടോ. ഇതിലേക്കൂടെ വന്നിട്ട് നമ്മൾ ആദ്യം ഇറങ്ങിയില്ലേ അവിടെ തന്നെയാണ് കേട്ടോ തിരിച്ചെത്തുന്നത്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ കുറച്ച് സമയം കൂടെ അവിടെ സ്പെൻഡ് ചെയ്താലോ എന്ന് തോന്നിപ്പോവും. അത്രയും രസമായിരുന്നു കേട്ടോ അവിടെ. എൻ്റെ ചെരുപ്പിന് അത്ര ഗ്രിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ടാണ് കേട്ടോ കയറിയിരുന്നത്. അങ്ങനെ നമ്മൾ തൊട്ടടുത്തൊരു കടയുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു ഷോപ്പ് മാത്രമേ ഉള്ളൂ. ഇവിടെ നമുക്ക് ചായയും സ്നാക്സും അതുപോലെ മിഠായികളും അങ്ങനെയൊക്കെ കിട്ടുന്ന ഒരു ചെറിയ ഷോപ്പാണ്. ഇതുപോലെ തന്നെ കുറച്ച് കുടകളൊക്കെ വെച്ചിട്ടുണ്ട്, കുറച്ച് സീറ്റും ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് വരുന്നവർക്കിരുന്ന് ചായയൊക്കെ കുടിക്കാം. വേറെ ഷോപ്പൊന്നും ഇല്ല കേട്ടോ ഇവിടെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോണ വഴിക്ക് ചായയൊക്കെ കുടിച്ച് കുറച്ച് സമയം അവിടെ ഇരുന്നിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇവിടെ വരുന്നവർ ലഞ്ചൊന്നും കണക്കാക്കിയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള കടകളൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു ടീ ഷോപ്പ് മാത്രമേ ഞങ്ങളിവിടെ കണ്ടുള്ളൂ. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് തിരിച്ചു പോകാൻ നേരത്താണ് അവിടെ പുളിമിഠായി കണ്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു മിഠായി കണ്ടിട്ടുണ്ടാവും, കഴിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മിഠായി. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എത്ര പാക്കറ്റ് മേടിച്ച് കഴിഞ്ഞാലും ഞങ്ങളെല്ലാവരും കൂടെ അത് പെട്ടെന്ന് തന്നെ തീർക്കും കേട്ടോ.
റോട്ടിലൊന്നും ആൾക്കാരില്ലാത്തതുകൊണ്ട് മിഠായിയൊക്കെ അങ്ങനെ കഴിച്ചുകൊണ്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അങ്ങനെ അധികം തിരക്കില്ലാത്ത റോഡായതുകൊണ്ട് കുറച്ച് സമയം ഞാൻ ഓടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറി. സത്യം പറഞ്ഞാൽ ഒട്ടും തിരക്കില്ലാത്ത റോഡായതുകൊണ്ടാണ് കേട്ടോ രാജുവേട്ടൻ ഇങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറായത്. എനിക്കും ഡ്രൈവ് ചെയ്യണേക്കാളും ഇഷ്ടം അവിടെ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ യാത്ര എൻജോയ് ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഡ്രൈവിങ് എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. പേടി കൊണ്ടാണ് കേട്ടോ, വേറൊന്നല്ല. അങ്ങനെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ചങ്കിടിപ്പാണ് എനിക്ക്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അധികം ഈ ഡ്രൈവ് ചെയ്യാനായിട്ട് നോക്കാത്തത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ലോഗ് ഇവിടെ തീരുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണ സമയത്ത് അതിൻ്റെ നോട്ടിഫിക്കേഷനും കിട്ടും. Thanks for watching.